അയ്യോ,
എടോ പന്നം പിള്ളെ, താൻ ജയിലിനകത്ത് കൊട്ടേഷൻ ബിസിനസ് നടത്തുവന്നോ?
എന്നതാ എന്നതാ ദാണ്ട ദേഹത്തോട്ട് കളിച്ചാലുണ്ടല്ലോ താൻ ആരുവാ? അയ്യോ
ഇവളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയിട്ട് നിനക്ക് കാര്യം മനസ്സിലായില്ല അല്ലയോടാ? നിന്റെ വനിതാ ജയിലിലെ ഭരണം ഇന്നത്തോടെ തീരുവാ. തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതകം അറേഞ്ച് ചെയ്യുന്നു. ആയുസ് ഒടുങ്ങുന്നവരെ നീ സെൻട്രൽ ജയിലിനകത്തടാ.
എന്റെ പൊന്ന് ഡേവിഡ്,
അപ്പൊ നിനക്ക് എന്നെ അറിയാം.
ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത്? ഒരബദ്ധം പറ്റിയതാന്നേ. എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം. എന്നെ മാപ്പ് സാക്ഷിയാക്കി വെറുതെ വിടണം. പിള്ളേര് നാലാ, ഒന്നുപോലും പച്ച പിടിച്ചിട്ടില്ല.
അമ്മ അയ്യോ അച്ചായ പാവാ, പ്രാരാബ്ധക്കാരനാ.
ഉം.
പുള്ളിയെ വിട്ടേക്കാം. പുള്ളിക്കാരൻ ബൈനാക്കോഴ്സിലൂടെ പെണ്ണുങ്ങളെ കുളി നനയെ കണ്ട് ജീവിച്ചോട്ടെ.
എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ. പൊന്നണ്ണന്മാരെ, എന്നെ ഇനി തല്ലല്ലേ.
വർഗീസ്, എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ്.